വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖങ്ങൾ ഉൾപ്പെടെയുള്ള പുതിയ അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികൾ സംസ്ഥാനത്തിന് ഏറെ തരംഗമുണ്ടാക്കുമെന്ന് മുഖ്യമന്ത്രി Pinarayi Vijayan പറഞ്ഞു. കേരളത്തിന്റെ വികസന മാതൃകയും അതിലെ വെല്ലുവിളികളും ചർച്ച ചെയ്യുന്നതിനായി കേരള എക്കണോമിക് അസോസിയേഷൻ നടത്തിയ കേരള എക്കണോമിക് കോൺഫറൻസ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. വിഴിഞ്ഞം സൃഷ്ടിക്കുന്ന പുതിയ തൊഴിൽ, അനുബന്ധ നിക്ഷേപ സാധ്യതകൾ, അതിനെല്ലാം പ്രയോജനപ്പെടുന്ന തരത്തിൽ വിദ്യാഭ്യാസ തലത്തിലുണ്ടാകേണ്ട മാറ്റങ്ങൾ എന്നിവയെക്കുറിച്ച് പഠനം നടത്തണമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. അതേസമയം വിഴിഞ്ഞം തുറമുഖ പദ്ധതികൾക്കായി സംസ്ഥാന സർക്കാർ ഇതുവരെയും ചെലവാക്കിയത് രണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത്തി ഒൻപത് കോടി രൂപയാണെന്നാണ് മന്ത്രി വി എൻ വാസവൻ അഭിപ്രായപ്പെടുന്നത്. വയബിലിറ്റി ഗ്യാപ് ഫണ്ട് കേന്ദ്രം നൽകാത്തതിനാൽ ഈ തുക നബാർഡിൽ നിന്ന് വായ്പയായി ലഭ്യമാക്കും. വി ജി എഫിന്റെ കാര്യത്തിൽ കേന്ദ്രം നിലപാട് മാറ്റുമെന്നാണ് പ്രതീക്ഷയെന്നും അദ്ദേഹം സൂചിപ്പിച്ചിരുന്നു. വി ജി എഫ് കേരളത്തിന്റെ അവകാശമാണ്, ഔദാര്യമല്ലെന്നും അദ്ദേഹം നിയമസഭയിൽ പറഞ്ഞിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയെട്ടിൽ വിഴിഞ്ഞം പൂർണ്ണതോതിൽ പ്രവർത്തനക്ഷമമാകും. കമ്മീഷൻ ചെയ്യാനായി കാത്തിരിക്കുകയാണ്. ആദ്യഘട്ടത്തിൽ പത്ത് ലക്ഷം കണ്ടെയ്നറുകൾ കൈകാര്യം ചെയ്തു. നാലാം ഘട്ടമാകുന്നതോടെ ഇത് മുപ്പത് ലക്ഷമാകും. റെയിൽ റോഡ് കണക്ടിവിറ്റി പൂർത്തിയാകാനുമുണ്ട്. റെയിൽ കണക്ടിവിറ്റിക്കായുള്ള കൊങ്കൺ റെയിൽവേയുടെ സി പി ആർ കേന്ദ്രം അംഗീകരിച്ചിട്ടുമുണ്ട്. രണ്ട്, മൂന്ന്, നാല് ഘട്ടങ്ങൾക്ക് കേന്ദ്രത്തിന്റെ പരിസ്ഥിതി അനുമതി കാത്തിരിക്കുകയാണെന്നും മന്ത്രി പറഞ്ഞിരുന്നു. ട്രയൽ റൺ തുടങ്ങി ആറു മാസത്തിനുള്ളിൽ മൂന്ന് ലക്ഷം ടി യു ചരക്ക് കൈകാര്യം ചെയ്ത് വിഴിഞ്ഞം ചരിത്രമാണ് കുറിച്ചത്. ഇതുവരെ വിഴിഞ്ഞത്ത് നൂറ്റി അറുപത്തിമൂന്ന് കപ്പലുകളാണ് വന്നുപോയത്. ഇതിൽ ലോകത്തിലെ ഏറ്റവും വലുതെന്ന് വിശേഷിപ്പിക്കാവുന്ന അഞ്ച് ചരക്ക് കപ്പലുകളും ഉൾപ്പെടും. ജനുവരിയിൽ മാത്രം നാൽപ്പത്തി അഞ്ച് കപ്പലുകളാണ് വിഴിഞ്ഞത്തെത്തിയത്. എൺപത്തി അയ്യായിരം ടി യു കണ്ടെയ്നർ നീക്കമാണ് കഴിഞ്ഞ മാസം മാത്രം നടത്തിയത്. ഇതൊക്കെ ഒരു തുടക്കം മാത്രമാണ്. വിഴിഞ്ഞം തുറമുഖ സാധ്യത പ്രയോജനപ്പെടുത്താനുള്ള പദ്ധതികളും നൂറ് അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികളും അടക്കം കേരളത്തിന്റെ മുഖച്ഛായ മാറ്റുന്ന വികസന മുന്നേറ്റത്തിനായി കേരള ബജറ്റിൽ വിഴിഞ്ഞം കൊല്ലം പുനലൂർ വികസന ത്രികോണ പദ്ധതി പ്രഖ്യാപിച്ചിരുന്നു. സിംഗപ്പൂർ, റോട്ടർഡാം, ദുബായ് തുറമുഖ മാതൃകയിൽ വിഴിഞ്ഞത്തെ കയറ്റുമതി ഇറക്കുമതി തുറമുഖമാക്കുകയാണ് ലക്ഷ്യം. അതേസമയം കേരളത്തിന്റെ അഭിമാനമായ വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിന്റെ തുടർ വികസന പ്രവർത്തനങ്ങൾക്കായി പദ്ധതികളൊന്നും ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ കേന്ദ്ര ബജറ്റിൽ പ്രഖ്യാപിച്ചിരുന്നില്ല. ഇതേറെ വിവാദങ്ങൾക്കും വഴിവെച്ചിരുന്നു. രാജ്യത്തെ ഏറ്റവും പ്രധാന തുറമുഖവുമായി മാറുന്ന വിഴിഞ്ഞത്തിനായി അയ്യായിരം കോടിയുടെ പ്രത്യേക പാക്കേജാണ് അതേസമയം കേരളം ആവശ്യപ്പെട്ടത്. അതിനിടെ വിഴിഞ്ഞം പദ്ധതിയുമായി ബന്ധപ്പെട്ട പ്രതിപക്ഷത്തിന്റെ വാദങ്ങൾക്ക് നിയമസഭയിൽ അക്കമിട്ട് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ മറുപടി പറഞ്ഞിരുന്നു. വിഴിഞ്ഞം പദ്ധതി ആരംഭിച്ചത് വി എസ് സർക്കാരിന്റെ കാലത്താണ്. ഇച്ഛാശക്തിയുള്ള ഇടത് സർക്കാരാണ് വിഴിഞ്ഞം പദ്ധതി നടപ്പിലാക്കിയതെന്നാണ് മന്ത്രി തിരിച്ചടിച്ചത്. ഏറ്റിലെ പശു പുല്ല് തിന്നില്ലെന്നതാണ് ഇവിടുത്തെ യു ഡി എഫിന്റെ സ്ഥിതിയെന്നും മന്ത്രി ബാലഗോപാൽ പരിഹസിച്ചിരുന്നു. പശു പുല്ല് തിന്നണമെങ്കിൽ അതിനായി കൊണ്ടുപോകണം, അതിന് തന്റേടം വേണം. തന്റേടമുള്ള ഒരു സർക്കാർ ഇവിടെ ഉള്ളതുകൊണ്ടാണ് വിഴിഞ്ഞം പദ്ധതി നടപ്പിലായതെന്നും അദ്ദേഹം തുറന്നടിച്ചു. വിഴിഞ്ഞം ഞങ്ങളുടെ കുഞ്ഞാണ് എന്നാണ് പ്രതിപക്ഷം പറഞ്ഞത്. ഈ പദ്ധതിക്ക് വേണ്ടി ആദ്യം രംഗത്തെത്തിയത് വി എസ് അച്യുതാനന്ദൻ സർക്കാരായിരുന്നുവെന്ന് ധനമന്ത്രി പറഞ്ഞു. അന്ന് ഞാൻ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിരുന്നു. അന്നത്തെ യു പി എ സർക്കാരിലെ പ്രധാനമന്ത്രിയെ കണ്ട് വിഴിഞ്ഞം പദ്ധതിക്ക് വേണ്ടി നിരവധി തവണ ആവശ്യമുന്നയിച്ചതായും ധനമന്ത്രി എടുത്തു പറഞ്ഞു. News desk Keralakaumudi.